നമസ്കാരം. പൊതു തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പത്തനംതിട്ട ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. ഒരേ ഒരു ലോക്‌സഭാ മണ്ഡലം മാത്രമുള്ള ജില്ലകളിലൊന്നാണ് പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളായ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നിവയും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങളും അടങ്ങിയതാണ് പത്തനംതിട്ട ലോക്‌സഭാ മണ്ഡലം. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിലൊന്നും പത്തനംതിട്ടയായിരുന്നു. നിലവിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ പത്തനംതിട്ട ലോക്‌സഭാ മണ്ഡലത്തിൽ മണ്ഡല രൂപീകരണത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപത് മുതൽ നടന്ന മൂന്ന് തിരഞ്ഞെടുപ്പിലും ആന്റോ ആന്റണിയാണ് വിജയിയായത്. പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം പത്തനംതിട്ട ലോക്‌സഭാ മണ്ഡലത്തിൽ ആകെ പതിനാല് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടർമാരാണ് നിലവിലുള്ളത്. മണ്ഡലത്തിലെ കൂടുതൽ വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
കഴിഞ്ഞ മാസം ജനുവരി ഇരുപത്തിരണ്ടിന് പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിലവിൽ ആറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുപത്തിയെട്ട് പുരുഷന്മാരും ഏഴു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ത്രീകളും എട്ട് ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടെ ആകെ പതിനാല് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടർമാരാണ് ഉള്ളത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് വോട്ടർമാരുള്ള ആറന്മുള നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. തിരുവല്ല നിയോജക മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുപത്തിരണ്ടും റാന്നിയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നും കോന്നിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടും അടൂരിൽ രണ്ട് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാലും പൂഞ്ഞാറിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതും വോട്ടർമാരാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കന്നി വോട്ടർമാരുമുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞ നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി എഴുപത്തിയേഴ് ബൂത്തുകളായിരുന്നു മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്.
പ്രവാസികളേറെയുള്ള ജില്ലയിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവരുന്നത് കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഉപയോഗം പൊതുജനങ്ങളെ പരിശീലിപ്പിക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിനുമായി E V M V V PAT demonstration van എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പര്യടനം നടത്തുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എം ഷിബു പറഞ്ഞു. ജില്ലയിലെ കോളേജുകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നൽകുന്നതിനായി സ്വീപ്പിന്റെ പ്രവർത്തനങ്ങളും ജില്ലയിൽ സജീവമാണ്. ശബരിമല വിഷയം വലിയ പ്രചാരണമായി മാറിയ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ആറന്മുള എം എൽ എയും ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായ വീണ ജോർജും മത്സരിച്ചപ്പോൾ പത്തനംതിട്ട മണ്ഡലം ശക്തമായ ത്രികോണ പോരാട്ടത്തിനായിരുന്നു സാക്ഷ്യം വഹിച്ചത്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന Facebook പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയാണ് ആന്റോ ആന്റണി ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലാകട്ടെ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളും രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ നാല് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളും നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വീണ ജോർജ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളും നേടി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഗ്രാമീണ മേഖലയിൽ റോഡ് വികസന രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു.
നമ്മുടെ ഗ്രാമീണ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിരവധിയായ പദ്ധതികളിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതിയിലൂടെ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും ലിങ്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ റോഡുകൾ നൂറ്റി എൺപത്തി അഞ്ച് കോടി ഉറുപ്പിക ചെലവഴിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഗ്രാമീണ മേഖലയിൽ ഉണ്ടായ ഏറ്റവും വലിയ റോഡ് വികസന രംഗത്തെ വിപ്ലവമാണ് അത് എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. നമ്മുടെ ജില്ലയ്ക്കുള്ള ആദ്യത്തെ നാഷണൽ ഹൈവേ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ജില്ലയെ പൂർണ്ണമായി കവർ ചെയ്യുന്ന അടൂരിലെ കടമ്പനാട് നിന്ന് ആരംഭിച്ച് അടൂർ വഴി കൈപ്പട്ടൂർ വഴി പത്തനംതിട്ട വഴി മൈലപ്ര, വടശ്ശേരിക്കര, ളാഹ, പ്ലാപ്പള്ളി വഴി സന്നിധാനത്തേക്കും അവിടെ നിന്ന് കണമല വഴി എരുമേലി വഴി മുണ്ടക്കയത്തേക്കും വരെ നീളുന്ന റോഡാണ് വൺ എയ്റ്റി ത്രീ എ. അതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങൾ നിലവിലുള്ള റോഡ് വീതി കൂട്ടുക, കൾവേർട്ടുകൾ വീതി കൂട്ടുക, ബി എം ആൻഡ് ബി സിയിൽ റോഡ് ടാർ ചെയ്യുക, ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് തൊണ്ണൂറ് കോടിയോളം ഉറുപ്പിക ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ എയ്റ്റി ത്രീ എന്ന് പറയുന്ന ഹൈവേ, കൊല്ലം തേനി ഹൈവേ, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ മറ്റൊരു ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്, കാഞ്ഞിരപ്പള്ളി പൂഞ്ഞാർ നിയമമണ്ഡലത്തിലൂടെ. അതിനും ഇരുപത്തിരണ്ട് കോടി ഉറുപ്പിക പ്രാഥമികമായി തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ മൂന്നാമത്തെ ഹൈവേ, ഗ്രീൻഫീൽഡ് ഹൈവേ, നമ്മുടെ മലയോര മേഖലയുടെ പരിപൂർണമായ വളർച്ചയ്ക്ക് ഉതകുന്ന അതിമനോഹരമായൊരു പദ്ധതിയാണ് ഗ്രീൻഫീൽഡ് ഹൈവേ. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് അങ്കമാലി വരെ എത്തിച്ചേരുന്ന, നമ്മുടെ ജില്ലയുടെ അതിർത്തിയായ കലഞ്ഞൂരിൽ നിന്ന് വന്ന് കലഞ്ഞൂർ വഴി നേരെ റാന്നിയിലെത്തി, അവിടെ നിന്ന് എരുമേലി വഴി നേരെ ഈരാറ്റുപേട്ടയ്ക്ക് സമീപത്തു കൂടി കടന്ന് രാമപുരം വഴി അങ്കമാലി, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, അങ്കമാലിയിലേക്ക് പോകുന്ന ഹൈവേ, അത് മലയോര മേഖലയ്ക്കുണ്ടാകുന്ന വലിയൊരു മാറ്റമാണ്. ഫോർ ലൈൻ ഹൈവേ ആയിട്ടുള്ള അതിന്റെ അലൈൻമെന്റ് സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആദ്യത്തെ സർവേയിൽ ഒട്ടേറെ അപാകതകളുണ്ടായിരുന്നു. എൻ എച്ച് ഉൾപ്പെടുന്ന ട്രാൻസ്പോർട്ട് കമ്മിറ്റിയിലെ പാർലമെന്റ് കമ്മിറ്റിയിലെ അംഗമെന്ന നിലയിൽ ആ പാർലമെന്റ് കമ്മിറ്റിയിൽ ഈ വിഷയം ഉന്നയിക്കുകയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനെയും വൈസ് ചെയർമാനെയും ഒക്കെ യോഗത്തിൽ വിളിച്ചു വരുത്തി ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതനുസരിച്ച് സർവേയിൽ ഭേദഗതി വരുത്തി ഈ പറയുന്ന ചെറിയ ചെറിയ പട്ടണങ്ങളും നൂറുകണക്കിന് നഷ്ടപ്പെടുന്ന വീടുകളും ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഒഴിവാക്കി ഏറ്റവും നഷ്ടങ്ങളില്ലാത്ത തരത്തിൽ ആണ് പുതിയ ഹൈവേയുടെ അലൈൻമെന്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു. അത് ഏറെ താമസിയാതെ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. നാഷണൽ ഹൈവേക്ക് ഫണ്ടിന്റെ യാതൊരു ഷോർട്ടേജുമില്ല. അതുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ തോതിൽ അത് യാഥാർത്ഥ്യമാക്കും.
ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെയും കരുത്ത് കണ്ട മണ്ഡലമാണ് ഇത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ യുവ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ വരവോടെ ബി ജെ പി വോട്ടു ശതമാനം മണ്ഡലത്തിൽ ഗണ്യമായി വർദ്ധിച്ചു. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കണമെന്ന കെ പി സി സി നിർദ്ദേശം ഉള്ളതിനാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഹാട്രിക് നേട്ടവുമായി പാർലമെന്റിലെത്തിയ ആന്റോ ആന്റണി നാലാമതും മത്സരിക്കുമെന്ന സൂചനയും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചതോടെ ഏറെക്കുറെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തോമസ് ഐസക് മത്സരിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ സൂചനകൾ വന്നിട്ടില്ലെങ്കിലും ബി ജെ പി ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലമായതിനാൽ ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത ത്രികോണ മത്സരമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. വേനൽ ചൂടിന്റെ കാഠിന്യത്തോടൊപ്പം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചൂടും കൂടുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വലിയ പ്രതീക്ഷയോടെ മണ്ഡലത്തിലെ വോട്ടർമാരും ഒരുങ്ങുകയാണ്. സമ്മതിദായകർ കാഴ്ചക്കാരല്ല, രാജ്യത്തിന്റെ കാവൽക്കാരാണെന്ന് തെളിയിച്ച് ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.